മാറിപ്പോകും. സ്റ്റാൻഡ് പോയിന്റ് കൃത്യമാണെങ്കിൽ വ്യൂ പോയിന്റ് കറക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ തെറ്റും. രമണ മഹർഷിയുടെ ആശ്രമത്തിൽ കുറേ ഭക്തന്മാർ ചെന്നു. എല്ലാവരും വലിയ ഭക്തന്മാരാണ് രമണ മഹർഷിയുടെ. അപ്പൊ രമണ മഹർഷിയോട് അവിടെ ചെന്ന ഒരാള് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ നോക്കി ചെന്ന് മഹർഷിയോട് പറഞ്ഞു, മഹർഷേ ഒക്കെ വൃത്തികേടാണല്ലോ എല്ലായിടത്തും, ആ ഗ്ലാസ് ഒന്നും ആരും കഴുകി വെച്ചില്ല, ആ കൈ കഴുകുന്നതിന്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ നിറച്ച് ഇങ്ങനെ അവിടെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്, എത്ര മാറാലിയാ മഹർഷി അവിടെ ഇവിടെയൊക്കെ, ഇതെന്താ അവിടെ ഒരു വൃത്തിയില്ലാത്ത. അപ്പൊ എല്ലാവരും നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം വന്ന് മഹർഷിയോട് ഇങ്ങനെ പറയണത്. സ്വകാര്യമായിട്ട് പറയേണ്ട കാര്യം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്തു ആവട്ടെ. അപ്പൊ മഹർഷി പറഞ്ഞു, അത് കാണാൻ വന്നവൻ അത് കണ്ടു പോവാ, ഇത് കാണാൻ വന്നവൻ ഇത് കണ്ടു പോവാ, പൊക്കോളൂ എന്ന് പറഞ്ഞു. അല്ലാണ്ട് പിന്നെ എന്താ പറയാ അവരടുത്ത്, നീ എന്താണ് ഇവിടെ കാണാൻ വന്നത്, അത് കണ്ടങ്ങ് പൊക്കോളൂ. ഓരോരുത്തരുടെ ഉള്ളമാണ് നമ്മൾ ഓരോ ഇടത്ത് കാണാം. രാമായണത്തിൽ ശ്രീരാമഭദ്രന് എന്തെങ്കിലുമൊക്കെ എതിരെയുള്ളൊന്നുണ്ടെങ്കിൽ രാമായണത്തെ നമ്മൾ നല്ലപോലെ പഠിച്ച് ഉത്തരകാണ്ഡം വരെ എത്തിയാൽ, ഉത്തരകാണ്ഡം വരെ യാത്ര ചെയ്ത ആ റോഡുണ്ടല്ലോ, ആ റോട്ടിലൂടെ തന്നെ പോയി കഴിഞ്ഞാൽ അതേ സ്വാദ്, ആ സ്വാദോടുകൂടി ചെന്നാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ശംഭൂകവധം രാമായണത്തിന്റെ ഭാഗമായി വരേണ്ട ഒന്നല്ല. ശ്രദ്ധിച്ച് കേൾക്കണേ, കാരണം അതിനൊരു പൂർവാപര ബന്ധമില്ല. അങ്ങനെ ഒരു കഥ രാമായണത്തിൽ വരേണ്ട ഒരു കാര്യമില്ല. അതാരോ എടുത്തു വച്ചതുപോലെയാണ് ആ കഥ അവിടെ. അതിന് മുൻപില്ല, അതിന് ശേഷവും ഇല്ല. നമ്മൾ ആ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊരു പ്രക്ഷിപ്തമാണ്. എന്ന് പറഞ്ഞാൽ ആരോ സംസ്കൃതം അറിയുന്ന ഏതോ ഒരു വിദ്വാൻ ബോധപൂർവം എഴുതി ചേർത്തതാണ്. അതിനു മുൻപും അതിനു ശേഷവും ഇല്ലാത്ത ഞാനൊരു ശൂദ്രനാണ് എന്ന വിളിച്ചു പറച്ചിൽ രാമായണത്തിൽ എവിടെയില്ല. അപ്പോ ഒരു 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 കൂട്ടിച്ചേർക്കലുണ്ട് അവിടെ. ഒന്ന്. രണ്ട്, ഇനി ഇനി ഇന്ന ഞാൻ ശൂദ്രനാണ് എന്ന് താപസൻ പറഞ്ഞ കാര്യം നോക്കുകയാണെങ്കിൽ ഇനി അത് രാമായണത്തിന്റെ ഭാഗമാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞാൽ രണ്ട് കാരണം കൊണ്ടാണ് രാമൻ ഈ ശംഭൂകനെ വധിച്ചത്. ഈ രണ്ട് കാരണം രാമൻ ചെയ്തിട്ടുണ്ടെങ്കിൽ രാമന്റെ പിന്നിൽ ഒരു ധർമ്മത്തിന്റെ ഒരു നിൽപ്പ് തറയുണ്ടായിരിക്കും. എന്തായിരിക്കും അത്? നമ്മൾ മൊത്തം രാമായണം വായിക്കുമ്പോൾ ഈ രാമന്റെ രാജകൊട്ടാരത്തിന്റെ മുന്നിൽ ഒരു ബ്രാഹ്മണൻ തന്റെ കുഞ്ഞിനെയും കൊണ്ടുവന്നു. കുഞ്ഞിനെ കൊണ്ടുവന്ന ആ കുഞ്ഞ് മരണപ്പെട്ടു.
ധർമ്മ ഭരണത്തിൽ ബാലക മരണം ഉണ്ടാകരുത്. ശിശുമരണമുണ്ടായാൽ ആരോഗ്യരംഗം മൊത്തം നശിച്ചു എന്നും രാജാവ് തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും അതുകൊണ്ട് തന്നെ ആ ഭരണം ധർമ്മ ധാർമ്മികമായ ഭരണമല്ല എന്ന് അന്നത്തെ കാലത്തൊരു വിശ്വാസമുണ്ട്. അന്നത്തെയാണ്. അപ്പൊ സ്വാഭാവികമായും കുഞ്ഞു മരിച്ചാൽ ആരുത്തരം പറയണം? രാജാവ് ഉത്തരം പറയണം. അങ്ങനെയാണ് ഈ കുഞ്ഞിനെയും കൊണ്ട് രാമന്റെ സമീപത്ത് വന്നത്. രാമന്റെ സമീപത്ത് വന്നപ്പോൾ രാമൻ ഒരു ശിശുമരണം സംഭവിക്കാനുള്ള കാരണം എന്താ, അതിന്റെ മൂലകാരണം കണ്ടെത്തി. ആ മൂലകാരണത്തിന് വേണ്ടിയിട്ടാണ് രാമൻ ജീവിതത്തിൽ രണ്ടാമത് പുഷ്പക വിമാനത്തെ വരുത്തുന്നത്. പുഷ്പകം വന്നു കഴിഞ്ഞ് രാമൻ ഇതിന്റെ കാരണം എന്തോ ഒരു പ്രകൃതി വിരുദ്ധമായ ഒരു കാര്യം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു മരണം നടക്കേണ്ടതല്ല എന്ന് രാമൻ അറിയാം. രാമൻ വേദവേദാംഗങ്ങൾ പഠിച്ച വ്യക്തിത്വമാണ്. അറിവിൽ വ്യാഴാചാര്യന് തുല്യനാണ് എന്ന് കേട്ടതാ നമ്മൾ. അതുകൊണ്ട് തന്നെ രാമൻ നാല് ദിക്കുകളിലേക്ക് യാത്രയായി. നാലാമത്തെ ദിക്കിൽ ചെന്ന സമയത്ത് അവിടെ ഒരാൾ തല താഴേക്കാക്കി ഒരു മരത്തിന്റെ കൊമ്പിൽ കാലുകൾ രണ്ടും പിണച്ചു വെച്ച് അങ്ങനെ തൂങ്ങിക്കിടക്കണം. അപ്പൊ രാമൻ അവിടെ ഇറങ്ങി അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് ശംഭൂകൻ എന്നാണ്, ഞാനൊരു ശൂദ്രനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കണം, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികൾ ഇരുപത്തഞ്ച് ശതമാനം വീതമായി തിരിച്ചാൽ നാലു പേർക്കും ഒരേ പോലെ സ്ഥാനമുണ്ട്, കസേരയുണ്ട്. എല്ലാവർക്കും അവരവരുടെ കർമ്മം വ്യത്യസ്തമാണ്, അത്രയേ ഉള്ളൂ. കർമ്മത്തിനനുസരിച്ച് എല്ലാ കർമ്മങ്ങളും കേമമാണ്, അവനവന്റെ ജോലി നല്ല ജോലിയുമാണ്. അവിടെ അന്നൊന്നും ഈ പക്ഷഭേദങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാമൻ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു ഞാനൊരു ശൂദ്രനാണ്. ശരി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് ഉടലോടുകൂടി സ്വർഗത്തിൽ പോണം. ഇത് കേട്ടപ്പോ രാമൻ ഒന്ന് ആലോചിച്ചു. ഈ ഉടലോടുകൂടി സ്വർഗത്തിൽ പോകുക എന്നത് പ്രകൃതി വിരുദ്ധമാണ്. അങ്ങനെ ഒരു പോക്കുണ്ട്. രാമന്റെ ഉള്ളിൽ അപ്പോൾ തന്റെ പൂർവികന്റെ ചരിതം വന്നു, ത്രിശങ്കുവിന്റെ. ത്രിശങ്കു ഉടലോടുകൂടി സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ കുറച്ചൊന്നല്ല രാമന്റെ മനസ്സിൽ വന്നത്. അത് വിശ്വാമിത്രൻ പറഞ്ഞറിയാം. വിശ്വാമിത്ര ചരിതം നമ്മൾ ബാലകാണ്ഡത്തിൽ വായിക്കുമ്പോൾ ത്രിശങ്കു സ്വർഗമുണ്ട്. അദ്ദേഹത്തിന് അയോധ്യാധിപതിയായ ത്രിശങ്കുവിന് നല്ല രാജാവാണ്, ഒരു തോന്നലുണ്ടാവുകയാണ്, എനിക്ക് ഉടലോടുകൂടി സ്വർഗത്തിൽ പോകണം. അങ്ങനെ ആലോചിച്ച് അദ്ദേഹം വസിഷ്ഠന്റെ സമീപത്ത് ചെന്ന് കുലഗുരുവിനോട് ആദ്യം പറയണം. വസിഷ്ഠൻ പറഞ്ഞു, അതൊന്നും നടക്കണ കാര്യമല്ല, അത് ശരിയുമല്ല, അത് ഈ നാടിന്റെ നിലനിൽപ്പിനും പ്രശ്നമാണ്, അതുകൊണ്ട് ആ മനസ്സിൽ നിന്ന് അതങ്ങ് കളഞ്ഞേക്ക്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയൂ? അദ്ദേഹത്തിന്റെ മക്കളുടെ അടുത്ത് നൂറ് മക്കളാണ് വസിഷ്ഠന്. നോക്കണേ, ഈ നൂറ് മക്കളും ഒരൊറ്റ ദിവസമാണ് മരണപ്പെടുന്നത്.
ശ്രീരാമൻ വിഷമം കൊണ്ട് കരയുന്ന സമയത്ത് സീത പോകുമ്പോ ലക്ഷ്മണൻ രാമനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ആരണ്യകാണ്ഡത്തിൽ. രാമ, നൂറ് മക്കൾ ഒരേ സമയം മരണപ്പെട്ടിട്ടും വസിഷ്ഠൻ സഹിച്ചില്ലേ? വസിഷ്ഠൻ സഹിച്ചില്ലേ? എന്നിട്ട് അങ്ങയെപ്പോലെ ഒരു വിദ്വാൻ ഇരുന്ന് കരയണോ രാമ? ആ ശരിയാണല്ലോ ഠങ് എന്ന് പറഞ്ഞൊരു എഴുന്നേൽക്കലുണ്ട് രാമൻ. ആ ഭാഗത്ത് കുറേ ഉദാഹരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നൂറ് മക്കൾ ഒരുമിച്ച് മരിച്ചു വീണിട്ടും അതിനെയെല്ലാം നേരിട്ട് മുന്നോട്ട് പോയ തപസ്വിയായ വസിഷ്ഠന്റെ കേമത്തരം പറയുന്നുണ്ട്. വസിഷ്ഠന്റെ മക്കളുടെ സമീപത്ത് ചെന്നു മക്കളോട് പറഞ്ഞു, അച്ഛൻ ചെയ്തു തരുന്നില്ല, നിങ്ങൾ ചെയ്തു തരും, ഇത്രയും പൊന്മണം തരാം. അവർ പറഞ്ഞു, അച്ഛൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്നാണ് അർത്ഥം, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് വസിഷ്ഠന്റെ ശത്രുവായ വിശ്വാമിത്രന്റെ സമീപത്ത്, വിശ്വാമിത്ര അപ്പോഴേക്കും കുറച്ചുകൂടി ഒരു സിദ്ധിയൊക്കെ സമ്പാദിച്ചിരുന്നു. അപ്പൊ പറഞ്ഞു, അവിടെ ചെന്ന് ഈ ഒരയ്ക്കുക എന്ന് പറയില്ലേ, ഈ ആള് പറ്റില്ല എന്നാ പറഞ്ഞത്. ആണോ, എന്നാ ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ വിശ്വാമിത്രൻ ഉടലോടുകൂടി ഈ ത്രിശങ്കുവിനെ സ്വർഗത്തിലെത്തിക്കുവാനുള്ള യാഗം തുടങ്ങുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ തപസിന്റെ ശക്തി കാണണം. ത്രിശങ്കു ഉടലോടുകൂടി സ്വർഗലോകത്തേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രൻ അവിടേക്ക് അങ്ങനെ ഒരു വരവ് അവിടേക്കില്ല, അത് നിയമവിരുദ്ധമാണ്. വജ്രായുധം കൊണ്ട് വെട്ടി താഴേക്ക് വിട്ടു. താഴേക്ക് വരുന്ന ത്രിശങ്കുവിനെ കണ്ടപ്പോൾ ഉടനെ തന്നെ വിശ്വാമിത്രൻ തന്റെ തപസ്സുകൊണ്ട് ഒരു ലോകമുണ്ടാക്കുകയാണ് അന്തരീക്ഷത്തിൽ. ആ ലോകമാണ് സ്വർഗം, പുതിയ സ്വർഗം. ഇതിനെയാണ് നമ്മൾ ത്രിശങ്കു സ്വർഗം, ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിൽ എത്തിയില്ല, അവിടെയാണെങ്കിൽ എത്താനും പറ്റിയില്ല. മൊത്തത്തിൽ ഈ പൊല്ലാപ്പ് മുഴുവനുണ്ടാക്കിയ തന്റെ പൂർവികനെ കുറിച്ചുള്ള സ്മരണ രാമന്റെ മനസ്സിൽ വന്നപ്പോൾ ഉടലോടുകൂടിയുള്ള സ്വർഗവാസം ആ കാലത്ത് എല്ലാ കാലത്തും ധർമ്മവിരുദ്ധം, പ്രകൃതി വിരുദ്ധം. ഒന്ന്. രണ്ട്, മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ഉത്തമാംഗം ശിരസാണ്, അല്ലേ? അവനുണ്ടല്ലോ തലയും താഴ്ത്തി കാല് മുകളിലേക്കായിട്ട് തല തിരിഞ്ഞ് കിടക്കണ കണ്ടാൽ ഇവന്റെ ബുദ്ധി വികലമാണെന്ന് സാമാന്യമായി രാമന് മനസ്സിലാവും. ഇവനെ പോലെയുള്ളവർ തപസ് ചെയ്താണ് ലോകത്തിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന ഒരു ഭരണാധികാരിക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഉത്തമാംഗമായ ശിരസ് താഴേക്കാക്കി തല തിരിഞ്ഞ ഇവനെ പോലെയുള്ള ദുർബുദ്ധികൾ സമൂഹത്തിന് ആപത്ത് എന്ന് മനസ്സിലാക്കി വേറെ ഒന്നും ചിന്തിച്ചില്ല, വാളെടുത്തു, ഒറ്റ വെട്ട്, അത് തീരുമാനമായി. ഇതാണ് സംഭവിച്ചത് ശംഭൂകവധം. ഒരു ഭരണാധികാരി എന്ന നിലയിൽ രാമൻ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ശംഭൂകനെ വധിച്ചത്. അതിലവന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടോ മറ്റെന്തെങ്കിലും സർവകലാശാല സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടോ നിറം നോക്കിയിട്ടോ അല്ല ചെയ്തത്.
നാല് വർണ്ണങ്ങളെയും ഒരേപോലെ കൊണ്ടു നടക്കുന്നവനാണ് രാജാവ്. പക്ഷേ ധർമ്മവിരുദ്ധമായി ഒരുത്തൻ നിന്നാൽ രാമൻ മറ്റൊന്നും ചിന്തിക്കില്ല, രാമൻ പ്രവർത്തിക്കും. എങ്കിൽ ശംഭൂകവധം രാമായണത്തിന്റെ ഭാഗമാണെങ്കിൽ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശംഭൂകവധം നടന്നത്. അതാണ് രാമായണത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ശ്രീരാമചന്ദ്രൻ ഒരു കാര്യം ചെയ്താൽ അതിൽ യുക്തിയുക്തം മാത്രമേ രാമൻ ഒരു കാര്യം ചെയ്യൂ. അല്ലാതെ രാമൻ ആവേശത്തിന്റെ തിരതല്ലലിൽ പ്രവർത്തിക്കുന്നവനല്ല രാമൻ. അങ്ങനെയുള്ള ഒരു ഭൂപാലകന്റെ ഭരണത്തിന്റെ കീഴിലിരുന്ന് കുറച്ചു കാലം ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ദശരഥ മഹാരാജാവേ. അതുകൊണ്ടാണ് രാമൻ രാജാവാകണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും ഒരു ക്ഷേത്രത്തിൽ പോയാൽ, ഒരു പ്രാർത്ഥന നടത്തിയാൽ, ഞങ്ങളുടെ ജീവിതത്തിൽ രാവിലെ ഉണർന്നാൽ ഞങ്ങളെല്ലാവരും ശ്രീരാമചന്ദ്രന്റെ ആയുരാരോഗ്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ആര്? അയോധ്യാവാസികളൊക്കെ രാവിലെ എഴുന്നേറ്റ് അവനവന്റെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപേ സാക്ഷാൽ ശ്രീരാമഭദ്രന്റെ ആയുരാരോഗ്യത്തെക്കുറിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കണ്ണിലെ കൃഷ്ണമണി പോലെ പ്രിയപ്പെട്ടവനാണ് ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ടാണ് ദശരഥ മഹാരാജാവെ ഞങ്ങൾ രാമനെ യുവരാജാവായി കാണാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ, ഈ രാമൻ നമ്മുടെ മനസ്സിലുണ്ടോ? ഈ രാമനല്ലേ നമ്മളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ശ്രീരാമഭദ്രൻ? മാത്രമല്ല, നമുക്ക് ഒരാൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന എന്താണെന്നറിയോ? ആരോഗ്യം നന്നായിരിക്കട്ടെ എന്നാണ്. കുന്തിദേവി തൻ്റെ മകനായ കർണനെ അവസാനത്തിൽ കാണാൻ പോകുന്ന ഒരു രംഗമുണ്ട് മഹാഭാരതത്തിൽ. ആ അമ്മ ചെല്ലുമ്പോൾ സൂര്യ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് താരുണ്യത്തിന്റെ പരിസമാപ്തിയിലെത്തിയ, ഏതാണ്ട് താരുണ്യത്തിന്റെ സായം സന്ധിയിലെത്തിയ തൻ്റെ മകനെ കാണുക. ആ മകന്റെ അടുത്ത് ഞാൻ നിന്റെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. കർണൻ പറഞ്ഞു, എനിക്കറിയാം ഞാൻ കൗന്തേയൻ ആണ് എന്നെനിക്കറിയാം, പക്ഷെ എനിക്ക് രാധേയനായി ജീവിച്ചാൽ മതി, അതിലൊരു മാറ്റവുമില്ല. അവസാനം ആ ചർച്ചകൾ, സംഭാഷണങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി. ഒരു നിലയ്ക്കും കർണൻ തൻ്റെ ഭാഗത്ത് വരില്ല, തൻ്റെ മകനായി തൻ്റെ കൂടെ ഉണ്ടാകുകയില്ല എന്ന് മനസ്സിലാക്കിയ കുന്തിദേവി തിരിച്ചു പോരുകയാണ്. ആ പോരുന്ന സമയത്ത് കുന്തിദേവി തൻ്റെ മകനെ അനുഗ്രഹിച്ചുകൊണ്ട് കർണനോട് പറഞ്ഞ അവസാനത്തൊരു വാക്കുണ്ട്, അനാമയം സ്വസ്തി.
അനാമയം സ്വസ്തി, ആമയം രോഗം. അനാമയം രോഗമില്ലാതിരിക്കട്ടെ. കുഞ്ഞെ, നീ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ജീവിക്കട്ടെ. ഒരമ്മ ഒരു കുഞ്ഞിനെ എന്ത് പറഞ്ഞ അനുഗ്രഹിക്കുക? അനാമയം സ്വസ്തി. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ. ആമയം രോഗം, എല്ലാവരും നിരാമയന്മാരാകട്ടെ, ആർക്കും രോഗമില്ലാതിരിക്കട്ടെ, എല്ലാവരും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കട്ടെ. കാളിദാസന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരീരമാദ്യം ഖലു ധർമ്മസാധനം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ആരോഗ്യത്തെ നന്നാക്കി നിലനിർത്തൂ. ശങ്കരാചാര്യര് നടന്നാണ് ഈ ഭാരതത്തിന്റെ നാല് മൂലയിൽ നാല് മഠങ്ങൾ സ്ഥാപിക്കാൻ, ഈ ഭാരതത്തെ ഏകീകരിക്കാൻ നടന്നുപോയെങ്കിൽ ശങ്കരൻ എന്ന് പറയുന്ന ചെറിയ കുഞ്ഞിന്റെ ആരോഗ്യം എന്തായിരിക്കും? വ്യാസഭഗവാൻ നടന്നാണ് പോയത്. ആരോഗ്യം നന്നായി കൊണ്ടു നടക്കണം. എല്ലാ ദിവസവും പത്ത് മിനിറ്റ് നേരെങ്കിലും ഈ വ്യായാമം ഒഴിച്ച് ബാക്കിയുള്ള വ്യായാമം ചെയ്യണം. പത്ത് മിനിറ്റ് വ്യായാമം ചെയ്യണം. ചെയ്യണ്ടോ? ഉണ്ടോ? ഉണ്ടുണ്ട്. ആ ഉണ്ണലല്ല. ഉണ്ടോ? ചെയ്യണം. എല്ലാവരും ചെയ്യണം. നമ്മുടെ ശരീരമാണ് നമ്മുടെ സൗന്ദര്യം. ശരീരം കഠോരമായിരിക്കണം, ബലമുള്ളതായിരിക്കണം. അതിനെ നമ്മൾ സർവീസ് ചെയ്യണം. അയ്യായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വണ്ടി സർവീസ് ചെയ്യണം. ശരീരമാകുന്ന നമ്മുടെ ഈ വാഹനം, ഈ രഥം, വാഹനം ലക്ഷ്യം നേടാനുള്ളതാണ്. ഒരു ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാനുള്ളതാണ് വാഹനം. നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള വാഹനമാണ് നമ്മുടെ ശരീരം. ശീര്യതേ, നശിച്ചു പോകുന്നതാണിത്. അപ്പോൾ ഇത് നശിച്ചു പോകുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ ജീവിത ലക്ഷ്യം എന്തു ആവട്ടെ നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുക്കണമെങ്കിൽ ആ വാഹനത്തെ ഞാൻ നല്ല പോലെ കൊണ്ട് നടക്കണം. പെട്രോൾ ആണെങ്കിൽ ഡീസൽ ഒഴിക്കരുത്, അതിന് വേണ്ടത് കൊടുക്കണം. വേണ്ടാത്തത് വാരി വലിച്ച് കഴിക്കുമ്പോൾ ഓർക്കണം, ശരീരത്തെ ഞാൻ പീഡിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. മക്കളെ കൊണ്ട് വ്യായാമം ചെയ്യിപ്പിക്കണം. ഒരു മണിക്കൂറെങ്കിലും, ഒരു പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെ ഒരു മണിക്കൂറെങ്കിലും കഠിനമായി വ്യായാമം ചെയ്യിപ്പിക്കണം. സമ്മതിച്ചു കൊടുക്കരുത്, ചെയ്യാൻ പറയണം. ആൺപെൺ വ്യത്യാസമില്ലാതെ ചെയ്യിക്കണം. ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നും വ്യത്യാസമില്ല, നല്ല പോലെ ചെയ്യിക്കണം. അവർ നല്ല പോലെ വിയർക്കട്ടെ, ആ ശരീരത്തിൽ നിന്ന് ദുർമേധസ്സൊക്കെ ഒന്ന് പോട്ടെ, അവർ നല്ല ആരോഗ്യ ദൃഢഗാത്രരായി തീരട്ടെ.
അതൊക്കെ കേൾക്കാൻ രസമുണ്ട് അല്ലേ? ചെയ്യണേ എല്ലാവരും. നാളെ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇന്ന് ചെന്നിട്ടെങ്കിലും ചെയ്തോളൂ. കാരണം ശരീരം ഭംഗിയായി കൊണ്ടു നടക്കണം. അതിലാണ് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അനുഭവിക്കാനൊരു യോഗം വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ശരീരം നല്ലപോലെ ആരോഗ്യത്തോടെ നിലനിർത്തുക. ശരീരമാണ് മുഖ്യം, അത് നല്ല ആരോഗ്യമുള്ളതാകട്ടെ. പ്രജാപ്രമുഖന്മാരുടെ വാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ ആനന്ദതുന്ദിതനായി തീർന്നു. ഉടനെ തന്നെ ബ്രഹ്മർഷിവര്യനായി വസിഷ്ഠനെ വിളിച്ചു. വസിഷ്ഠ മാമുനെ, നാളെ നോക്കണേ, രാവിലെ ഏഴ് ഏഴര ആയിട്ടുള്ളൂ, അപ്പോഴേക്കും പറയാ നാളെ തന്നെ മകന്റെ ശ്രീരാമചന്ദ്രന്റെ സിംഹാസനാരോഹണം നടത്തണം. എത്ര പെട്ടെന്നാ നോക്കി, ഇത്രയും നല്ലൊരു കാര്യം ഒരാഴ്ച കഴിഞ്ഞിട്ട് പോരെ? ഇല്ലില്ല, നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകം. ഇന്ന് പുണർത്ത നക്ഷത്രമാണ്, അന്നുണ്ട് നക്ഷത്രം. നാളെ പൂയമാണ്, ചൈത്രമാസമാണിത് വസിഷ്ഠരെ. ചൈത്രമാസത്തിന് പുണ്യമാണ്. കാരണം കാടുകളും വിവിധങ്ങളായ വർണ്ണ കുസുമങ്ങളെല്ലാം വികസിച്ചു നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷമാണ്, നന്മയുടേതാണ്. ഈ ചൈത്രം മേടമാസമാണ്. ചൈത്രം എന്ന് പേര് കിട്ടാനുള്ള കാരണം ചിത്തിര നക്ഷത്രത്തിനോട് ചേർന്ന് പൗർണമി വരുന്നത് കൊണ്ടാണ് അതിനെ ചൈത്രം എന്ന് പറഞ്ഞത്. അപ്പോൾ മനോഹരമാണ് അത്. അപ്പൊ ആ ആ സമയത്ത് തന്നെ, അപ്പൊ നാളെ പൂയ നക്ഷത്രത്തിൽ വേണം നമ്മുടെ കുഞ്ഞിന്റെ അഭിഷേക ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പൂയത്തിൽ പിറന്ന പൂന്തിങ്കൾ എന്നൊക്കെ ദശരഥൻ സന്തോഷത്തോടെയൊക്കെ പറയുന്ന വാക്കുകളുണ്ട്. ഏതായാലും രാമാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. പ്രഖ്യാപനം കഴിഞ്ഞു രാജാവിന്റെ. ശ്രദ്ധിക്കണേ, രാജാവ് രാമനെ യുവരാജാവാക്കാൻ പ്രഖ്യാപിച്ചു. ഇത് കേട്ട് കേട്ട് നിന്നവരെല്ലാം ആനന്ദത്തോടെ കയ്യടിച്ചു, സന്തോഷങ്ങൾ പങ്കുവെച്ചു, പരസ്പരം ആഹ്ലാദിച്ചു. ഉടനെ തന്നെ പറഞ്ഞ വസിഷ്ഠനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങാണ് ഈ കാര്യങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നെ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ എൻ്റെ പേര് ഭാരവാഹി എന്ന് പറഞ്ഞേ. ആ പവർഗത്തിൽ പ ഭ ബ ഭ ഘോഷ ശബ്ദമാണ്, അല്ലാതെ പാരവാഹിയല്ല. പലരെയും ഒരു സ്ഥാനത്ത് അങ്ങോട്ട് ഇരുത്തിയാണ്ടല്ലോ. ഇത് ഭാരവാഹിയാണ്. അങ്ങ് ഈ ഭാരങ്ങൾ, ഈ കാര്യങ്ങളുടെയൊക്കെ വ്യവസ്ഥ അങ്ങ് ചെയ്യണം ഭഗവാനെ. കേട്ട വഴിക്ക് വസിഷ്ഠൻ ഓരോ കാര്യങ്ങൾക്കും വേണ്ട ആളുകളെയൊക്കെ വിളിച്ച് ഓരോരോ ചെറിയ ചെറിയ ടീമുകൾ ഉണ്ടാക്കി അലങ്കാരങ്ങൾ ചെയ്യാൻ, നൃത്തം ചെയ്യാൻ, ഗായകന്മാരെ, സ്വീകരണത്തിനുള്ള ആളുകളെ, അങ്ങനെ തുടങ്ങി പന്തൽ പണിക്കാരെ, റോഡ് നന്നാക്കേണ്ടവരെ, ഭക്ഷണം കൊടുക്കുന്നവരെ, അങ്ങനെ തുടങ്ങി സർവ്വതിനെയും ചെറിയ ചെറിയ ഗ്രൂപ്പുകളാക്കി തിരിച്ച് സർവർക്കും അതിൻ്റെ ചുമതലകൾ കൊടുത്ത് വീണ്ടും ദശരഥനോട് പറഞ്ഞു, എല്ലാം ഏൽപ്പിച്ചു, എങ്കിൽ ഭഗവാനെ ഒരു കാര്യം കൂടി ചെയ്യണം. നാളെ രാമൻ രാമന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് അങ്ങ് രാമന് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനു മുൻപ് ഒരു കാര്യം എന്ന് പറഞ്ഞ് സുമന്ത്രരോട് രാമനെ വിളിക്കാൻ പറയുകയാണ്. സുമന്ത്രർ വേഗം ശ്രീരാമചന്ദ്രന്റെ സമീപത്ത് ചെന്നു രാമനെ വിളിച്ചുകൊണ്ടുവന്നു. രാമൻ കയറി വരുന്നത്, പടികൾ കയറി തൻ്റെ പുത്രൻ വരുന്നത് അച്ഛൻ നോക്കി നിന്ന് ദശരഥന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്തൊരു പുത്ര സ്നേഹമാണ്! ഇങ്ങനെയൊക്കെ സ്നേഹിക്കാമോ? സ്നേഹിച്ച അറ്റാക്ക് വന്ന് മരിക്കും. ഇങ്ങനെയൊന്നും മക്കളെ സ്നേഹിക്കരുത്. ആർക്കൊക്കെ മക്കളോട് ഈ പാശം കെട്ടിയുള്ള ബന്ധമുണ്ടോ, നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് ധിം തീരും. ലോകത്തിൽ ആദ്യത്തെ അറ്റാക്ക് വന്ന് മരിച്ച ആളാരാ? എന്താ കാരണം? അത്രയേ ഉള്ളൂ. രാമൻ വരുമ്പോ സന്തോഷത്തോടെ തൻ്റെ കുഞ്ഞിനെ നോക്കിയിരുന്നു. രാമൻ വന്ന് അച്ഛനെ സാഷ്ടാംഗം വന്ദിച്ചു. ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ രാമന്? അല്ലേ? നമുക്കൊക്കെ ഓരോ പണി ഉണ്ടാക്കി തരാൻ വേണ്ടി ഈ പൂർവികന്മാരുണ്ടാക്കണ പ്രശ്നങ്ങൾ കുറച്ചൊന്നുമല്ല. ശ്രീകൃഷ്ണനുണ്ട് ഈ സ്വഭാവം. ശ്രീകൃഷ്ണൻ തന്നെക്കാളും ആരൊക്കെ പ്രായത്തിൽ മുതിർന്നവരുണ്ടോ, തന്നെക്കാളും മുതിർന്ന ഏതൊരാളെ കണ്ടാലും ശ്രീകൃഷ്ണൻ പാദവന്ദനം ചെയ്യും. കുന്തിദേവിയെ എപ്പോഴൊക്കെ കാണുന്നുവോ അപ്പോൾ ശ്രീകൃഷ്ണൻ സാഷ്ടാംഗം വന്ദിക്കും. വ്യാസനെ കണ്ടാൽ, വിദുരരെ കണ്ടാൽ, ഭീഷ്മരെ കണ്ടാൽ സാഷ്ടാംഗം വന്ദിക്കും. തൻ്റെ അമ്മയെ കണ്ടാൽ, അച്ഛനെ കണ്ടാൽ സാഷ്ടാംഗം വന്ദിക്കും. ധൃതരാഷ്ട്രയെ കണ്ടാൽ, ഗാന്ധാരിയെ കണ്ടാൽ പാദ നമസ്കാരം ചെയ്യും. തന്നെക്കാളും മുതിർന്ന യുധിഷ്ഠിരനെ കണ്ടാൽ പാദം തൊട്ട് വന്ദിക്കും. ഭീമസേനൻ തന്നെക്കാളും മൂത്തവനാണ്, അതുകൊണ്ട് ഭീമനെ കണ്ടാൽ കൃഷ്ണൻ എപ്പോഴും പാദം തൊട്ട് വന്ദിക്കും. തന്റെ സമപ്രായക്കാരനായിട്ടുള്ള അർജുനനെ കണ്ടാൽ ആലിംഗനം ചെയ്യും. തന്നെക്കാളും താഴെയുള്ള നകുല സഹദേവന്മാരെ കണ്ടാൽ മടിയിൽ പിടിച്ചിരുത്തി മൂർധാവിൽ ചുംബിക്കും. ശ്രീകൃഷ്ണന്റെ ഈ പെരുമാറ്റമുണ്ടല്ലോ, ഭാരതവർഷത്തിൽ അക്കാലത്ത് ലോകത്തിലുള്ള സർവരും കൃഷ്ണനെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഡാൻസ് കളിച്ചോണ്ടല്ല. ശ്രീകൃഷ്ണൻ തന്റെ ജീവിതത്തിൽ ചെയ്തത് സനാതന മൂല്യങ്ങളെ കൊണ്ടു നടന്ന് പെരുമാറ്റം സംശുദ്ധമാക്കി തന്നെക്കാളും മുതിർന്നവരോട് താൻ ചെയ്യേണ്ട കർത്തവ്യത്തെ മറ്റുള്ളവരുടെ മുന്നിൽ ഓർമ്മിപ്പിച്ച് സ്വയം തന്റെ ആചരണം ചെയ്തു. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോചന സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ലോകത്തിലുള്ള മറ്റുള്ളവർ ശ്രേഷ്ഠ മൂല്യങ്ങളെ അനുകരിക്കണമെങ്കിൽ ശ്രേഷ്ഠന്മാർ നല്ലത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അച്ഛനമ്മമാർ ചെയ്യുന്ന നന്മകൾ കുഞ്ഞുങ്ങൾ പരിപാലിക്കും, അത് ജീവിതത്തിൽ വ്രതമാക്കിയെടുക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൂക്ഷ്മമായി ശ്രദ്ധയോടെ ചെയ്യണം മക്കൾ കാണുന്നുവെങ്കിൽ. കാരണം അവരുടെ ഉള്ളിൽ ശ്രേഷ്ഠന്മാർ നമ്മളാണ്. ശ്രീകൃഷ്ണൻ ജീവിതത്തിൽ കൊണ്ടു നടന്ന സനാതന മൂല്യങ്ങൾ നമ്മൾ മറക്കരുത്. രാമൻ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന സനാതന മൂല്യവും ഇത് തന്നെയാണ്. ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ ആര് പഠിപ്പിച്ചു? വിശ്വാമിത്രൻ പഠിപ്പിച്ചു. ഏത് ഋഷിയെ കണ്ടാലും ആ പാദവന്ദനം ചെയ്യും. കാവി വസ്ത്രധാരികളെ കണ്ട ശ്രീരാമഭദ്രൻ സാഷ്ടാംഗം വന്ദിക്കും. അമ്മയെ കണ്ടാൽ, അച്ഛനെ കണ്ടാൽ, ഗുരുക്കന്മാരെ കണ്ടാൽ ശ്രീരാമഭദ്രൻ പാദ നമസ്കാരം ചെയ്യും. രാജകൊട്ടാരത്തിന്റെ സദസ്സിൽ വന്ന രാമൻ അച്ഛനെ കണ്ടപ്പോൾ പാദവന്ദനം ചെയ്ത് മാറി നിന്നപ്പോൾ അച്ഛൻ മകനെ തൊട്ടടുത്ത് ആ കസേരയിൽ പിടിച്ചിരുത്തി രാമനോട് പറഞ്ഞു, രാമ, നാളെ പൂയം നാളിൽ നീ യുവരാജാവായി വാഴണം. വിനയാന്വിതനായി, ജിതേന്ദ്രിയനായി, വിജിതേന്ദ്രിയനായി കാമക്രോധാദികൾ നിന്നുണ്ടാകുന്ന സർവ വ്യസനങ്ങളെയും വിജയിച്ച് ഈ സിംഹാസനത്തിലിരുന്ന് നാളെ മുതൽ നീ രാജ്യം ഭരിക്കണം രാമ എന്ന് അച്ഛൻ തൻ്റെ മകനോട് പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് മറക്കരുത്. കാമ ക്രോധാദികളിൽ നിന്നാണ് വ്യസനമുണ്ടാകുക. നമുക്ക് വ്യസനമുണ്ടാകുന്നത് ഈ രണ്ടേ രണ്ട് കാരണം കൊണ്ടല്ലേ? കാമമുണ്ടോ നിങ്ങൾക്ക് ക്രോധമുണ്ടാകും. ആർക്കൊക്കെ കാമമുണ്ടോ അവർക്കൊക്കെ ദേഷ്യം വരുന്നു. ദേഷ്യം വരാറുണ്ടോ? നല്ല ആളുകൾ ഇങ്ങനെ വേണം, ദേഷ്യം വരരുത്. ദേഷ്യം വന്നോ കാമമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. കാമമുള്ളവന് മാത്രമേ ക്രോധം വരുള്ളൂ. അപ്പൊ ഞാൻ ഈ കാമം കാമം എന്നൊരു മൂന്ന് പ്രാവശ്യം പറഞ്ഞെന്തിനാന്നറിയോ? നിങ്ങളുടെ ഉള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഈ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. അപ്പോൾ ഞാൻ എൻ്റെ മകനോട്, മകളോട്, പേരക്കുഞ്ഞിനോടൊക്കെ എനിക്ക് ദേഷ്യം വരുന്നത് എന്ത് കാമം ഉണ്ടായിട്ടാ? ആ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അവർ ഒന്നും ചെയ്യുന്നില്ല. അത് തന്നെ ഞാൻ പേരക്കുഞ്ഞിനോട് പറഞ്ഞു, ആ കസേരയിലിരിക്കി, അവൻ ശ്രദ്ധിച്ചില്ല, എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു ആറു മണിക്ക് വരണം, ഇന്നെങ്കിലും സിനിമയ്ക്ക് പോകണം. അദ്ദേഹം ഒൻപതര മണിക്കാ വന്നേ. എൻ്റെ കാമം നടന്നില്ല, അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഭാര്യയോട് പറഞ്ഞത് അവൾ ചെയ്തില്ല, എനിക്ക് ദേഷ്യം വന്നു. ഞാൻ തൊഴിലാളിയോട് പറഞ്ഞ അദ്ദേഹം ചെയ്തില്ല, എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞ വസ്ത്രമല്ല ആ വസ്ത്രവ്യാപാരശാലയിലുള്ള അദ്ദേഹം എടുത്തിട്ടത്, എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞ വിഭവമല്ല എനിക്ക് വെയിറ്റർ കൊണ്ടു തന്നത്, എനിക്ക് ദേഷ്യം വന്നു.
കാമം ആർക്കുണ്ടോ അവർക്ക് മാത്രമേ ദേഷ്യം വരുള്ളൂ, ക്രോധം. അതുകൊണ്ട് രാമ, കാമക്രോധാദികളിൽ നിന്നുണ്ടാകുന്ന വ്യസനങ്ങളെ മുഴുവൻ നീ നിശേഷം പരിത്യജിച്ചിട്ട് വേണം ഈ സിംഹാസനത്തിലിരുന്ന് ഭാരതവർഷത്തിന്റെ രാജാവാകാൻ. സിംഹാസനത്തിലിരുന്ന് ഭരണം നടത്തണമെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നീ വിജയിക്കണം. ഏതൊക്കെയാ? കാമം, ക്രോധം. ഇനി ഓരോ ഭരണാധികാരികളും മനസ്സിൽ വരട്ടെ, എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ആ, അതാണ് കുഴപ്പം. അച്ഛൻ മകന് കൊടുക്കുന്ന നല്ല ഉപദേശം. അതുകൊണ്ട് നീ സംയമചിത്തനായി രാജ്യാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് രാജ്യം ഭരിക്കുന്നത്. രാജ്യഭരണം അഭിവൃദ്ധിക്കാണ്, അവനവന്റെ അഭിവൃദ്ധിക്കല്ല, അവനവന്റെ ബാങ്ക് ബാലൻസ് കൂട്ടാനല്ല, മറിച്ച് രാജ്യാഭിവൃദ്ധിക്ക് വേണ്ടി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണമാണ് യോഗക്ഷേമം വഹാമ്യഹം. എന്താ യോഗക്ഷേമം? യോഗം സമ്പാദിക്കുക, ക്ഷേമം സമ്പാദിച്ചത് സംരക്ഷിക്കുക. എന്താ ഭരണാധികാരിയുടെ ധർമ്മം? യോഗക്ഷേമം. അച്ഛൻ സമ്പാദിച്ചു, അത് മുഴുവൻ നശിപ്പിക്കരുത്, സമ്പാദിച്ചത് സംരക്ഷിക്കുക. ഭരണാധികാരി യോഗക്ഷേമം വഹാമ്യഹം. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് എന്തിനാ? എൽ ഐ സി ആപ്തവാക്യമാക്കി വെച്ചത് ഏതാ? യോഗക്ഷേമം വഹാമ്യഹം. കാരണം നിങ്ങൾ സമ്പാദിക്കൂ, അത് മുഴുവൻ ഞങ്ങൾ സംരക്ഷിച്ച് സമൂഹം മുഴുവൻ നന്നായിരിക്കട്ടെ. യോഗക്ഷേമം വഹാമ്യഹം. ഇതാണ് രാമന് അച്ഛൻ പറഞ്ഞു കൊടുത്ത ഉപദേശം. അപ്പൊ രാമന്റെ സിംഹാസനാരോഹണം കേട്ട വഴിക്ക് രാമന്റെ കൂട്ടുകാര്, സുഹൃത്തുക്കൾ ഇതെല്ലാം കേട്ടു. അവരോടി കൗസല്യാമാതാവിന്റെ സമീപത്തേക്ക്. കൗസല്യാദേവിയോട് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ശ്രീരാമഭദ്രൻ നാളെ യുവരാജാവാകാണ്. കേട്ട വഴിക്ക് ആനന്ദത്തോടുകൂടി കൗസല്യാമാതാവ് എല്ലാവരെയും മുന്നിൽ കണ്ട സർവരെയും വിളിച്ച് ദാനധർമ്മങ്ങൾ ചെയ്തു. എല്ലാവർക്കും സമ്മാനം കൊടുത്തു. ആനന്ദം വന്നാൽ എല്ലാവർക്കും സമ്മാനം കൊടുക്കുക എന്നുള്ളത് രാമായണത്തിലുണ്ട്. പ്രത്യേകിച്ചും പ്രിയരായിട്ടുള്ളവർ, പ്രിയമോതുന്നവർ, പ്രിയമോതുന്നവർക്കാണ് സമ്മാനം. മനസ്സിലായില്ലേ? കേട്ടോ? ആവശ്യമില്ലാണ്ട് നമ്മളെ കൈയടിച്ച് കൈയടിച്ചൊരു കുഴിയെ ഇടുന്നവർക്കല്ല സമ്മാനം. പ്രിയമോതുന്നവർക്കൊക്കെ സമ്മാനം കൊടുത്തു. അങ്ങനെ രാമനെ രാമൻ തൻ്റെ അച്ഛനെ വന്ദിച്ച് അവിടെ നിന്ന് നേരെ തൻ്റെ അരമനയിലേക്ക് പോയി.
പ്രജകളെല്ലാം പിരിഞ്ഞ് രാമൻ പോയി കഴിഞ്ഞപ്പോഴാണ് വസിഷ്ഠനെ വിളിച്ചിട്ട് പറഞ്ഞത്, നോക്കൂ, നാളെ അഭിഷേക ചടങ്ങുകളൊക്കെ നടക്കുകയല്ലേ ഭഗവാനെ, രാമന് ആ വ്രതാചരണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. നാളെ വിശേഷപ്പെട്ട കർമ്മമാണ്, അതുകൊണ്ട് തന്നെ ചില വ്രതങ്ങളൊക്കെ ആചരിക്കണം. അതുകൊണ്ട് വധുവിനോടൊപ്പം ഇന്ന് ആ കിടക്കയിലൊന്നും കിടക്കാൻ ഇനി പാടില്ല, അതുകൊണ്ട് ദർഭയിൽ വേണം ശയിക്കാൻ. അപ്പൊ ദർഭയിൽ ശയിക്കുമ്പോ രാമന് ഐശ്വര്യം, യശസ് ഇതൊക്കെ ഉണ്ടാകാനുള്ള വ്രതാചരണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ ഭഗവാനെ. വസിഷ്ഠൻ പാവം വീണ്ടും രാമന്റെ കൊട്ടാരത്തിലേക്ക് ചെന്ന് രാമനെയും സീതയെയും ഇരുത്തി, എങ്ങനെയാണ് ഇന്നത്തെ രാത്രി കിടന്നുറങ്ങേണ്ടത്, ഇന്ന് ഇനി എന്തൊക്കെ വേണം ചെയ്യാൻ, നാളെ രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം പറഞ്ഞു കൊടുത്ത് രാമന് വേണ്ട ഉപവാസാദി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് രാമനെ നാളത്തെ നോക്കണേ, ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു രാജ്യത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ പോവാണ്. ഇവിടെ വാൽമീകി പറഞ്ഞൊരു വാക്കുണ്ട്, വ്രതം എന്നുള്ളത്. നമ്മളൊക്കെ വ്രതം നോൽക്കുന്നവരല്ലേ? ഇല്ലേ? വ്രതം കലണ്ടറിൽ നോക്കുന്നവരല്ലോ? അല്ലല്ല, നോൽക്കുന്നവരല്ലേ? ശരി. വ്രതം എന്നത് വരിച്ചത് എന്നാണ് അർത്ഥം. ഞാൻ സ്വയമേവ വരിച്ചതെന്തോ അതിൻ്റെ പേര് വ്രതം. ഏകാദശി വ്രതമാണ്, തിരുവാതിര വ്രതമാണ്, മണ്ഡലകാലം വ്രതമാണ്. ജീവിതത്തിൽ ധാരാളം വ്രതങ്ങൾ എടുക്കുന്നവരാണ്. വരിച്ചതാണ്, സ്വീകരിച്ചതാണ്, സ്വയമേവ അറിഞ്ഞ് ചെയ്തതാണ്, മറ്റൊരാളുടെ നിർബന്ധത്തിന് ചെയ്തതല്ല. അതുകൊണ്ട് അത് ഏറ്റവും ഭംഗിയായി ചെയ്യണം. ഏതുകൊണ്ട്? അമ്മ പറഞ്ഞോണ്ടാ ചെയ്യണേന്നുണ്ടെങ്കിൽ കുറച്ച് ഭംഗികേട്.